സാധാരണ ഒരു കുടുംബത്തിന് അത്യാവശ്യം പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ് വീടിൻ്റെ പറമ്പിലെവിടെയെങ്കിലും രണ്ട് മൂന്ന് കുടംപുളി നട്ട് വെക്കുക. ആ രണ്ട് മൂന്ന് കുടംപുളി മതി ശരിക്കും. ഇവിടെ ആകെ ഒന്നോ രണ്ടോ മൂന്നോ, അതും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ട് വെച്ചേക്കുന്ന കാപ്പി സംഭവങ്ങളാണ്. ആ രണ്ട് മൂന്നെണ്ണത്തിൽ തന്നെ ഇഷ്ടംപടി സാധനം ഉണ്ടാവും. അതങ്ങനെ അതിനൊക്കെ നട്ടുക, അത് പറിച്ചെടുക്കുക. ആ പറിച്ചെടുത്ത് അങ്ങനെ ഉണക്കി കഴിഞ്ഞാൽ നല്ല ക്യാഷ് കിട്ടും. എങ്ങനെ പോയാലും ഒരു കിലോയ്ക്ക് ഏറ്റവും കുറവ് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് കിട്ടൂലേ? ആ ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് കിട്ടിയാൽ തന്നെ ഒരു വലിയ മരത്തിൽ എന്തോരം സാധനം ഉണ്ടാവും.
അതെ.
ആ സാധനം മുഴുവൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പൈസയായില്ലേ? ആ പൈസ മാത്രം മതിയല്ലോ. ഒരു എന്തായാലും എങ്ങനെയൊക്കെ പോയാലും ഒരു മാസം ഒരു കിലോ അരി വാങ്ങാൻ ഒരു കിലോ പോളം കുടംപുളി വിറ്റാൽ മതി. ഈ കുടംപുളി നടലും അത്ര വലിയ സംഭവമൊന്നുമല്ല. ഏതെങ്കിലുമൊക്കെ കുറച്ച് കുരു കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പം നമ്മളെവിടെ നിന്നൊക്കെ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ അടുത്തവൻ്റെ പറമ്പിലുണ്ടാവുമല്ലോ, ആ പറമ്പിൽ നിന്ന് കിട്ടുന്ന ഒരു അഞ്ചാറ് കുരുവൊക്കെ എടുത്ത് അതെടുത്ത് എവിടെയെങ്കിലുമൊക്കെ മുളപ്പിക്കുക. ഇപ്പം അതിന് വേണ്ടി ഇപ്പം ഇന്ന നല്ല സ്ഥലം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് എവിടെയെങ്കിലും കൊണ്ടുനട്ടാലും ഈ സാധനം ഉണ്ടാവും. വല്ല പന്തലിച്ചുണ്ടാകുന്ന സാധനമാണ്. ഞാൻ തന്നെ നട്ടേക്കുന്നത് ഇവിടെ കാപ്പിയുണ്ട്. ആ കാപ്പീൻ്റെ ഇടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് നട്ടു വെച്ചേക്കുന്നത്. അതിനകത്തുനിന്ന് നല്ല വരുമാനം കിട്ടും. ഒരു നാല് അഞ്ച് കൂടിപ്പോയ അഞ്ച്, അപ്പോഴേക്ക് ഈ സാധനത്തെ മുഴുവൻ അത്യാവശ്യം നല്ല പൊക്കമാവും, നല്ല കായുണ്ടാവും. അത് ബെഡ് തൈയാണെങ്കിൽ അതിനേക്കാളും കൂടുതൽ പെട്ടെന്നുണ്ടാവും. ഒരു മൂന്ന് വർഷം മതി. മൂന്ന് വർഷം കൊണ്ട് ഇതിനകത്ത് മുഴുവൻ കായുണ്ടാവും. അതായത് എങ്ങനെ പോയാലും ഒരെണ്ണത്തിൽ നിന്നൊരു രണ്ട് മൂന്ന് ക്വിൻ്റൽ സാധനം കിട്ടും. ഇത് മഴക്കാലത്ത് ഇച്ചിരി ഉണക്കാൻ ഇച്ചിരി പണിയുണ്ടെന്നുള്ളൂ. ഈ മഴക്കാലത്ത് ഈ സാധനം ഉണ്ടാവുള്ളൂ. മഴക്കാലത്തല്ലാതെ ഒരു സമയത്ത് ഇത് ഉണ്ടാവില്ല. മഴക്കാലത്ത് ഇതിനെ മണ്ടയിൽ കയറി പറിക്കുക, അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉള്ളൂ. ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാപ്പീൻ്റെ ഉള്ളിൽ കൂടെ അവിടെ ഇവിടെയൊക്കെ ഒരു പത്ത് പതിനഞ്ചെണ്ണം നട്ടു വെച്ചിട്ടുണ്ട്. ഞാനതിന് പ്രത്യേകിച്ച് വളമൊന്നും കൊടുത്തിട്ടില്ല. അതതിന് ഇഷ്ടമുള്ള സാധനം വലിച്ച് ജീവിക്കുന്നു. അപ്പോൾ ഇത് ചെറിയ ചെറിയ തൈകൾ ഇനിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനെക്കൊണ്ട് ആർക്കും ഒരു ഉപദ്രവമൊന്നുമില്ല. നമുക്ക് കാപ്പീൻ്റെ വരുമാനം കിട്ടും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇത് വളർന്നോളും. അപ്പം അതിങ്ങനെ വലുതായി വലുതായി വന്നാൽ അത് ഇഷ്ടം പോലെ കായുണ്ടാവും. ഇത് ഈ സാധനം വെച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷം മൂന്ന് വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്തും അത്യാവശ്യം നന്നായി കായായിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു രണ്ട് വർഷം മുമ്പ് വെച്ചതാണ്. അത് കായായി വരുന്നുള്ളൂ. അപ്പോൾ ആ കായായി വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പൈസ കിട്ടും. ഇപ്പോൾ ഒരു മാസത്തെ അരി വാങ്ങാൻ ഈ പൈസ മതി. അപ്പോൾ അങ്ങനെ അവിടെ ഇവിടെ രണ്ട് മൂന്നെന്ന് വെച്ചാൽ ഈ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ പണിയില്ലാതെ വരുന്നത്. അപ്പോൾ ഇഷ്ടംപടി കായുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉണക്കി പറിച്ച് നാട്ടുകാർക്ക് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന പൈസ കൊണ്ട് അത്രയും പൈസ ആയില്ലേ.
ഇങ്ങോട്ട് വാ.
ഇതിപ്പം മഴക്കാലത്ത് ഇതിൻ്റെ മണ്ടയിൽ കയറി പറിക്കൽ മാത്രം ഒരു ബുദ്ധിമുട്ടുള്ളൂ. അപ്പം നല്ല ഇച്ചിരി വെയിലൊക്കെ ഉള്ള സമയം നോക്കിയോ, അല്ലെങ്കിൽ ആ വീട്ടിൽ അത്യാവശ്യം വലിയൊരു അടുപ്പുണ്ടെങ്കിൽ വലിയൊരു പാട്ടയൊക്കെ ഉണ്ടാക്കി അതിനകത്തേക്ക് ഇത് പറിച്ച് വെച്ചാൽ മതി. ഇത് പറിക്കുന്നതിന് പ്രത്യേകിച്ച് രീതിയൊന്നുമില്ല. സാധാരണ ഇന്ന സമയത്ത് പറിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഈ കിടക്കുന്ന പോലെ ഒരു മഞ്ഞ കളറൊക്കെ ആയി വരുമ്പോൾ ഒന്നെങ്കിൽ പറിക്കാം, അതൊന്നും നിർബന്ധമൊന്നുമില്ല. ഇല്ലെങ്കിൽ ഇത് കുറേ കഴിയുമ്പോൾ നിലത്ത് വീഴും. നിലത്ത് വീഴുമ്പോൾ പെറുക്കിയെടുത്താലും മതി. അവിടെ പിന്നെ ചടങ്ങൊന്നുമില്ല. ഒരു ദിവസം രണ്ട് ദിവസം നിലത്ത് കിടന്നാലും ഇത് കേടായി പോകുന്ന സാധനമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാധനത്തിനെ കയറി പറിക്കുകയും വേണ്ട, നിലത്ത് വീഴുമല്ലോ. അപ്പം വയസ്സാം കാലത്തായാലും ഇതും കൊണ്ടൊരു ആദായം കിട്ടും. കാരണം നിലത്ത് വീണ് കിടക്കുന്ന സാധനം പെറുക്കാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴല്ലേ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ പറിച്ചെടുക്കുക, അല്ലെങ്കിൽ പെറുക്കിയെടുക്കുക. പെറുക്കി കൂട്ടി കൂട്ടി ഒരു ചിലരൊക്കെ ഇത് പൊളിച്ചിട്ട് ഉപ്പിലിട്ട് വെക്കും. ഉപ്പിലിട്ട് വെക്കുമ്പോൾ ഇത് ഒറ്റ ദിവസം കൊണ്ട് ഇതിൻ്റെ വെള്ളം മുഴുവൻ അങ്ങ് പോകും. അങ്ങനെ ഉണക്കിക്കഴിഞ്ഞാൽ ചിലപ്പം വലിയ പുളി ഉണ്ടാവില്ല. ഇപ്പം മീനൊക്കെ തിന്നണമെങ്കിൽ അത്യാവശ്യം പുളിയൊക്കെ വേണ്ടേ. അപ്പം മീനിലൊക്കെ ഇട്ട് വെച്ച് ഇത് സെറ്റ് ചെയ്യണമെങ്കിൽ അത്യാവശ്യം പുളി തന്നെ വേണം. അപ്പം ഇതിനെ സാധാരണ ഉണക്കുന്ന പോലെ തന്നെ ഉണക്കുക, ഇതിനെ പറിച്ചെടുക്കുക. എന്നിട്ട് ഒന്ന് വട്ടം കീറി അതിൻ്റെ ഉള്ളിലുള്ള കുരുവുണ്ട്, അത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. വെറുതെ ആണേലും ഒന്ന് നക്കി തിന്ന് നോക്കാം, നല്ല പുളിയും നല്ല മധുരമൊക്കെയാണ്. ഇതൊക്കെ പണ്ടൊക്കെ ആരാൻ്റെ വീട്ടിലിരിക്കുമ്പോഴൊക്കെ രസമാണ് തിന്നാൻ. നമ്മുടെ വീട്ടിൽ വരുമ്പോൾ മാത്രമാണ് രസമില്ലാത്തുള്ളൂ. അപ്പം അത് കാരണം അതൊരു വിഷയമുള്ള കേസൊന്നുമല്ല, പറിക്കുക തിന്നുക. അപ്പം ഇങ്ങനെ ഈ സാധനം പറിച്ചെടുത്ത് നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ഒന്നുമില്ല, പറിച്ചെടുക്കുക, നേരെ മുറിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നേരെ ഈ പറിച്ച് കൂട്ടി മുറിച്ചെടുത്തിട്ട് വെയിലത്തേക്ക് ഇടുക. വെയിലത്തേക്ക് ഇട്ടിട്ട് അല്ല മുറിക്കണം, മുറിച്ചിട്ട് വെയിലത്തേക്ക് ഇടുക. വെയിലത്തേക്ക് ഇട്ടിട്ട് ഒരു ഒരു ദിവസം രണ്ട് ദിവസമോ അങ്ങനെ വെയിലത്തിട്ട് വെച്ചാൽ മതി. അത്ര വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. ഇതൊന്ന് വാടി കിട്ടി ഒന്ന് സെറ്റാവണം, അത്രേ ഉള്ളൂ. വാടി കിട്ടി ഒന്ന് ഉണങ്ങി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സ്വാഭാവികമായിട്ട് ഉണക്കുന്ന കേസാണ് പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ വേറെ രീതിക്ക് ഉണക്കാം. ഇത് പറിച്ചെടുത്ത് മുറിച്ച് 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 എവിടെയെല്ലാം കൂട്ടിയിട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് വെയിലത്തിട്ട് ഒന്ന് ഉണക്കി സെറ്റ് ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം കൊണ്ട് ഇത് വാടി കിട്ടും. വാടി കിട്ടി കഴിഞ്ഞാൽ തന്നെ പകുതി പണി കഴിഞ്ഞു. മഴക്കാലത്താണെങ്കിൽ ഈ പരിപാടി ഒന്നും നടക്കൂല. പിന്നെ തൂക്കി തൂക്കി മുറിച്ച് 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 അടി അടുപ്പിൻ്റെ മണ്ടയിൽ എവിടെയെല്ലാം കൊണ്ടിടണം. തൂക്കി തൂക്കി അടുപ്പിൻ്റെ മണ്ടയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്ന് ഉണങ്ങി നല്ല കറുത്ത കരിക്കട്ട പോലത്തെ കളറാവും. അപ്പം മാർക്കറ്റിൽ വിൽക്കാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ ചെറിയ മരം ഒറ്റ മരമൊക്കെ ഉള്ളെങ്കിൽ ഇതൊന്നൊരു വിഷയമല്ല. വീടിൻ്റെ അവിടെ തന്നെ വെയിലത്തിട്ട് ഉണക്കുക, ഇല്ല കുരു കളയുക, എന്നിട്ട് സെപ്പറേറ്റ് ഒന്ന് ഉണക്കിയെടുക്കുക. രണ്ട് ദിവസം കൊണ്ട് ഇതേപോലെ ആവും.
ഇതേപോലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പകുതി പണി കഴിഞ്ഞു. ഇതിപ്പോൾ മാർക്കറ്റിൽ വിൽക്കണമെങ്കിൽ വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞാൽ ശരിയാവില്ല. ആൾക്കാർ പറയും ഇവൻ്റെ എന്താ പറയുക കുടംപുളിക്ക് ഒരു കളറില്ലെന്ന്. അപ്പം കാണുമ്പോൾ ഇവന്മാർക്ക് ഈ കരിയൊക്കെ പുരണ്ട് ഇരുന്നാലാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതിന് കരി പുരണ്ടുള്ള കാര്യമൊന്നുമില്ല. ഇങ്ങനെ മഞ്ഞ തന്നെ ഇരുന്നാൽ മതി. ആൾക്കാർ പണ്ട് തൊട്ടേ കണ്ട് ശീലിച്ചേക്കണ കരി പുരണ്ട കറുത്ത കുടംപുളിയാണ്. അപ്പോൾ ഇത് വിൽക്കണമെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് ഇതിനെ എല്ലാത്തിനും ഒരു കമ്പി കോർത്തിട്ട് നേരെ അടുപ്പിൻ്റെ മണ്ടയിൽ കൊണ്ടിട്ടാൽ മതി. പുകയ്ക്കാൻ പറ്റുന്നവർക്ക് പുകച്ചാൽ മതി. അല്ലെങ്കിൽ ഏതെങ്കിലും കുടംപുളി ഇതേപോലെ ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറുത്ത നിറം വരും. അത്ര വലിയ കറുത്ത നിറമൊന്നും വരും വരില്ല, ഏകദേശം ഇതേപോലെയൊക്കെ ഇരിക്കുക. ഇതേപോലെ ഇരിക്കുന്നതൊക്കെ ആണെങ്കിലും ഒന്ന് കമ്പി കോർത്തിട്ട് ഒരു ഒരു ദിവസം ഇട്ടാൽ മതി അടുപ്പിൻ്റെ മണ്ടയിൽ. അപ്പോഴേക്ക് ഇത് ഇതേപോലെ അടിപൊളി കറുത്ത നിറം വരും. കറുത്ത നിറം പോലെ എടു എടുത്തൊരു പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നല്ല കറുത്ത സാധനം കിട്ടും. നമ്മൾ ഒരു ദിവസം ഇടുന്നുള്ളൂ, നമ്മൾ നമ്മളറിയുന്നവർക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. ആർക്കെന്തെങ്കിലും നമ്മുടെ പുളി ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, അവരൊരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഇതാ നല്ലതെന്ന്. ഇത്രേ ഉള്ളൂ, ഇത് മതി ഒരു മനുഷ്യന് ഒരു മാസം രണ്ട് മാസം ജീവിക്കാനുള്ള പൈസ.